നമസ്കാരം. information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷൻ ഓഡിറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് എല്ലാ വർഷവും നടക്കുന്നൊരു കാര്യമാണ് പെൻഷൻ ഓഡിറ്റ്. അനധികൃതമായി ആരെങ്കിലും പെൻഷൻ കൈപ്പറ്റുന്നുണ്ടോ, അവകാശികളില്ലാതെ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളുണ്ടോ, മസ്റ്ററിംഗ് കഴിഞ്ഞതിന് ശേഷം മരണപ്പെട്ട മരണപ്പെട്ടു പോയ വ്യക്തികൾ പെൻഷൻ കൈപ്പറ്റുന്നുണ്ടോ എന്നിതിനെക്കുറിച്ചെല്ലാം നോക്കാൻ വേണ്ടിയാണ് പെൻഷൻ ഓഡിറ്റ് നടത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മെയ് മാസം ഓഡിറ്റ് നടക്കുകയാണ്. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഉദ്യോഗസ്ഥർ വീട്ടിൽ വരുന്ന സമയത്ത് എന്തെല്ലാം രേഖകൾ നമ്മൾ ഹാജരാക്കേണ്ടി വരും എന്നതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനുമുമ്പായി information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ അനധികൃതമായി പെൻഷൻ കൈപ്പറ്റി നമ്മൾ നമ്മൾ തന്നെ ഉറപ്പുവരുത്തേണ്ടതാണ്. അങ്ങനെ അവരുടെ ഓഡിറ്റിൽ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയ മുഴുവൻ തുകയും തിരിച്ചടക്കേണ്ടി വരും. ഇതിൽ ആദ്യമായി ആദ്യമായി നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് താഴെ താഴെ വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് പെൻഷൻ അർഹതയുള്ളത്. നമ്മുടെ വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് താഴെയാണ് നമ്മൾ ഉറപ്പുവരുത്തുക. ഉദ്യോഗസ്ഥർ വീട്ടിൽ വരികയാണെങ്കിൽ അല്ലെങ്കിൽ അവർ അന്വേഷണം നടത്തുകയാണെങ്കിൽ അവർ അതിന് മുകളിലുണ്ടെന്ന് അവർ പറയുകയാണെങ്കിൽ നമ്മൾ പഞ്ചായത്തിൽ നിന്നും നമ്മുടെ വീടിൻ്റെ അളവുകൾ ലഭിക്കും. എത്ര സ്ക്വയർ മീറ്ററാണ് നമ്മുടെ വീടിൻ്റെ അളവെന്ന് നമ്മൾ കാണിക്കുന്ന പേപ്പർ നമ്മൾ ഹാജരാക്കേണ്ടി വരും. അത് നമുക്ക് ഓൺലൈനിൽ നിന്നും ഫ്രീ ആയി തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തിന് മേലെയുള്ള വീടുകളിൽ താമസിക്കുന്നവരാണെങ്കിൽ അതിന് എടുത്തു വെക്കുന്നത് നന്നായിരിക്കും. അവരുടെ ആഴ്ചയിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് അടുത്ത് വീടുകളുണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഈ പേപ്പർ ഹാജരാക്കേണ്ടി വരും. അതുപോലെ തന്നെയാണ് നമ്മൾ ഒരു ഏക്കറിന് മേലെ ഭൂമിയുണ്ടെന്ന് തെളി അവർ പറയുകയാണെങ്കിൽ, അതെല്ലാം നമ്മൾ പറയുകയാണെങ്കിൽ അതിന് നമ്മൾ നികുതി ഷീറ്റ് കാണിക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ അടച്ച നികുതി ഷീറ്റ് നമ്മൾ കൈവശം വെക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് കുടുംബത്തിൽ ആർക്കെങ്കിലും ഗവൺമെൻറ് ജോലിയില്ല എന്നുള്ളത്. അങ്ങനെ അവർ പറയുകയാണെങ്കിൽ നമ്മൾ അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ഹാജരാക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വാഹനമുണ്ടെങ്കിൽ നമ്മൾ സത്യാവമൂലം നൽകേണ്ടി വരും. അത് നമ്മൾ ജീവിതമാർഗമായി ഉപയോഗിക്കുന്ന വാഹനമാണെന്ന് പറഞ്ഞ് നമ്മളൊരു സത്യാവമൂലം നൽകേണ്ടി വരും. അങ്ങനെ അവർ എന്തെല്ലാം കാര്യങ്ങളാണോ നമ്മോട് ഹാജരാക്കാൻ പറയുക, ആ കാര്യങ്ങളിലെല്ലാം നമ്മൾ റെഡിയാക്കേണ്ടി വരും. ഇത് നമ്മൾ മുൻകൂട്ടി തന്നെ കണ്ടുവെക്കുക. ഉദ്യോഗസ്ഥർ വീട്ടിൽ വരികയാണെങ്കിൽ നമ്മളിത് ഹാജരാക്കേണ്ടി വരും. തുടർന്നുള്ള പെൻഷൻ ലഭിക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു ഓഡിറ്റിൽ അവർ പറയുന്ന കാര്യങ്ങൾ ഹാജരാക്കേണ്ടി വരും. അതുപോലെ തന്നെ പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. വരുമാന സർട്ടിഫിക്കറ്റ് നൽകണം. എങ്കിൽ മാത്രമേ തുടർന്നും അവർക്ക് നമുക്കും പെൻഷൻ ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചെറിയൊരു വീഡിയോ ആണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.